സുഖമാണോ? ദേ നിങ്ങളുടെ സംഭാരം ഇന്നലെ കുടിച്ചിട്ട് സമാധാനം ഇല്ല എനിക്ക്. അവന് പിന്നെയും സംഭാരം വേണം, സംഭാരം വേണം. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഷേണായി. ഷേണായുടെ സംഭാരവും ഷേണായുടെ പാലും പ്രസിദ്ധമാവുന്ന വേറൊന്നും കൊണ്ടല്ല, ഇതിപ്പോ ഈ ഉച്ച സമയമാകൊണ്ടാണ്. ഇവിടെ പാലിൽ വെള്ളം ചേർക്കാറില്ല. അതുപോലെ തന്നെ സംഭാരം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സംഭാരമാണ്. സൗദിയാണ്. أنت من وين يا أخي؟
من السعودية وأنا الحين.
مملكة العربية السعودية.
نعم.
<laughs> نعم. أنت كيف يشرب هذا السمبارة أمس؟
سمبارم، هذا سمبارم مية بالمية ما شاء الله.
آه كيف هذا؟ كيف طعم يعني؟
Perfecto perfecto مية بالمية.
مبسوط؟ مية بالمية.
<laughs>
എന്താണ് നിങ്ങളുടെ ഈ സംഭാരത്തിന്റെ രഹസ്യം എന്താണ്? ഇങ്ങനെ ഇവനെ ഇഷ്ടപ്പെട്ട്, ഇവനൊരു സൗദിയാണ്. ഈ പണ്ടാണ്ട പറഞ്ഞ പോലെ ഈ മീനച്ചൂട് കത്തി നിൽക്കുന്ന ഈ ഈ സമയത്ത് ഇതൊരു സൗദിക്ക് പോലും ഇഷ്ടപ്പെടണം. ഇതിന്റെ രഹസ്യം എന്താണ്? ഈ സംഭാരത്തിന്റെ രഹസ്യം എന്താണ്?
രഹസ്യം എന്ന് പറഞ്ഞാൽ നമ്മള് നമ്മൾ കൊടുക്കുന്ന സാധനം നല്ല സൂപ്പറായിട്ട് കൊടുക്കണം, അത്രേ ഉള്ളൂ.
രഹസ്യക്കൂട്ടലുണ്ടോ? ആണല്ലേ? ഇതിനകത്ത് മായ ഒന്നും ചേർത്തിട്ടില്ല.
ഒരുമില്ല.
ഒന്ന് പൊടിച്ചു കൊടുത്തേ. അതൊന്ന് കുടിച്ചിട്ട് അവന്റെ ആ ഒരു ഒരു സന്തോഷം ഞാനൊന്ന് കാണട്ടെ, എന്റെ പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കട്ടെ. കാരണം ഇന്നലെ വന്നിട്ട് ഇവന് സംഭാരം കുടിച്ചിരുന്നു. ആ സംഭാരം കുടിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് അവൻ ഭയങ്കരമായിട്ട് പറഞ്ഞു, നല്ല നല്ല സാധനമാണ്, സാധനം കൊടുക്കാനില്ലല്ലേ?
ചുമ്മാ ഇത് ഓൺലൈനിലൊന്നും ഇടരിക്കല്ലേ, എനിക്കിവിടെ സാധനം ഇല്ലാത്ത കേട്ടാ.
അത് അതൊരു ഗ്ലാസ് കൂടെ കൊടുക്കണേ. تفضل تفضل. آه كيف يعني انت امس تشرب كيف مثل مزاج كيف يعني؟
والله مية بالمية مزاج بطن كله مية بالمية.
വയറിനും നല്ലതാണല്ലേ? വയറിനും നല്ലതാണ്, അവന്റെ ചിന്തകൾക്കും നല്ലതാണ്.
ما <laughs>
മലയാളം എന്തേ ഷാറഫ് മലയാളം സുഖമാണോ?
سوق معلوم ماننجري
മണ്ണഞ്ചേരിയിലാണ് വന്നത്. ആലപ്പുഴ മണ്ണഞ്ചേരി. മണ്ണഞ്ചേരിയാണ് മെയിൻ.
<laughs> بس step by step.
അയ്യോ ഞാൻ ആൻസ് അന്ത റൂഹ്ത് മസ്റ ഹാദി ദാഖിൽ.
إيه
ഇന്നലെ അവൻ പോയിട്ട് ഇതിനകത്ത് ഫാമാണ്, വലിയൊരു ഫാം ഹൗസാണ്.
سوي check شوف شوف
ഇങ്ങനെ ആ അവനങ്ങനെ കംപ്ലീറ്റ് നടന്ന് കണ്ടു. ഇതിനകത്തുള്ള പശുക്കളെയും മറ്റുള്ള കാര്യങ്ങളെല്ലാം അവൻ കണ്ടവൻ വളരെ ഹാപ്പിയായിരുന്നു. കാരണം പശുക്കളെ അങ്ങനെ അവർ ഒരു ഫെമിലിയർ അല്ല സൗദി അറേബ്യയിലൊക്കെ, ഒരു ഫാമുകളിൽ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു കൗതുകമാണ്. ഒരു ഫാമും ഷേണായുടെ പാലും. പിന്നെ ഞങ്ങളെല്ലാം ഈ ഗ്രാമവാസികളെല്ലാം പാല്, നല്ല പാല് വേണമെങ്കിൽ ഇവിടെ വന്നാ വാങ്ങുക. ഷെണായിസ് ഞങ്ങൾക്ക് കിട്ടാറില്ല, ഇത് ശരിക്കും പബ്ലിസിറ്റി കൊടുക്കത്തില്ല. കാരണം ഞങ്ങൾക്ക് ഗ്രാമവാസികൾക്ക് കിട്ടാതെ അവസാനം. ايش كيرلا كيف يا حبيبنا؟
مية بالمية. بس بس اختار مكان كويس.
انت مبسوط؟ والله جزاك الله خير.
إيه أستاذ شاكر قبل. <laughs>
അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കൊടുക്കുമോ? കട്ട് ചെയ്തു خلاص اشرب.
ما اعرف أصب أنا راح اتعلم اتعلم. أمس عندي في البيت كبرت الوضع. كل شوي ادق عليهم تعالوا شوف تعالوا.
نعم. അവന് അവനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സംഭാരം ഞങ്ങളെ കേരളീയരുടെ
حامض حامض ومالح.
അയ്യോ ഉപ്പും മുളകും ഒക്കെ ചേർന്നിട്ടുള്ളൊരു നല്ല ടേസ്റ്റ്. ഞങ്ങളെ കേരളീയരുടെ ഒരു ട്രഡീഷണൽ ഫുഡാണ്, അല്ല ഡ്രിങ്ക്സ് ആണിത് സംഭാരം. آه هذا حق الثقافة حق الكيرلا. സംഭാരം اسمه സംഭാരം يعني لبن مع شوية ملح و ഇതിനകത്ത് വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ ഇതിനകത്ത്? അവൻ ചോദിച്ചത് ആ, ഇതല്ല, പച്ചമുളക്. അത് പച്ചമുളകാണോ കാന്താരിയാണോ?
കാന്താരിയും പച്ചമുളകും പിന്നെ ഏ, കരിവേപ്പില, ഇഞ്ചി.
ആ കറിവേപ്പില. ايوه أو كاري.
പാലുണ്ട് പക്ഷേ
انت عارف آه، اوراق الكاري؟
ايه.
هذا اوراق الكاري، بعد آه، ملح، بعد فلفل آه، احمر صغير، بعد ثاني واحد فلفل. انا اوريك ان شاء الله فلفل ايش.
ولا ال- ال- الحرارة هذه من الفلفل الفلفل الاحمر صح؟
ايوه هذا طبيعي، شوف هنا موجود يعني. شوف هذا طماطم، طماطم موجود من هناك، موجود فلفل أخ- اسود احمر كله موجود.
إيه.
تفضل تفضل، كمل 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 كمل.
وش اسمه هذا؟
آه സംഭാരം സംഭാരം
سمبارم. سمبارم مية مية.
<laughs> സംഭാരം മിയ മിയ. വേണ്ട, ഇവിടെ ഈ ഉച്ച സമയമാണ് തിരക്കില്ലാത്ത, അല്ലെങ്കിൽ പറഞ്ഞാൽ നല്ല തിരക്കാണ്. നമുക്കിവിടുന്ന് പാല് മിക്കവാറും കിട്ടാറ് പോലും ഇല്ല. പാലിനൊക്കെ നല്ല തിരക്കാണ് അവിടെ.
سمبارم.
പാലെടുത്തോ, എടുത്തോ, സംഭാരം എടുത്തോ.
<laughs>
ബ്രാൻഡ് അംബാസിഡർ ഓഫ് സംഭാരം മിൻ സൗദിയ. കൊടുക്കേട്ടാ, എല്ലാവർക്കും ഒരെണ്ണം കൊടുക്കും. സംഭാരം അടിക്കട്ടെ, സംഭാരം കുടിക്കട്ടെ. എന്നാ വരുന്നവരൊക്കെ ഓരോ സംഭാരം കുടിച്ചിട്ടേ പോകത്തുള്ളൂ. അവൻ ഒരു ഒരു ഒരു- ഒരെണ്ണം കൂടെ വേണമെന്ന് അവൻ പറയണത്.
ഒരെണ്ണം ആൾക്കാർ മേടിച്ചോണ്ട് പോവുകയാണ്.
ആണാണ് ആണ് ടേസ്റ്റ് ആണ്. اشرب اشرب خذ راحتك. വേണ്ട, പാല് വാങ്ങാൻ വന്ന ആളാ പുള്ളി. ഒരു സംഭാരം കുടിച്ചു വന്നാ എനിക്ക് ഒരെണ്ണം താ പറ്റി.
ദേ, എടുത്ത് വെച്ചേ.
ഒരെണ്ണം ഒരെണ്ണം മൂന്നെട്ട് തരും, ഞാൻ ഇതിലെ പിടിച്ചേക്കുമല്ലേ.
നൂല് വിട്ടു.
അപ്പോ okay, thank you all, thank you, thank you Dahi, bye bye.
Have a nice day. Welcome.